ഹലോ ഗേയ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഡ്രോണിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഡ്രോൺ വാങ്ങിയിട്ടുള്ള ഡ്രോൺ ഏതാണെന്ന് വെച്ചാൽ ഇന്ത്യൻ നിർമ്മി ഇന്ത്യൻ നിർമിതി ആയിട്ടുള്ള I Z I X mini V ഡ്രോണാണ്. സാധാരണ നമ്മളെ കേരളത്തിലുള്ള ബ്ലോഗർമാരൊക്കെ വാങ്ങിയ വാങ്ങുന്ന ഡ്രോൺ അധികവും ഡി ജെ ഐൻ്റെ ഡ്രോണാണ് വാങ്ങി കണ്ടിട്ടുള്ളത് ഞാൻ. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ നിർമ്മിതി ഡ്രോൺ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ഡ്രോൺ ഞാൻ വാങ്ങി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ അപ്പോൾ നമ്മളിത് ബോക്സ് അൺബോക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ ബോക്സ് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ബോക്സ് ഏതായാലും പകുതിയിലധികം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ കാണുന്ന വിഷ്വൽസ് അതിൻ്റെ ബോക്സിൻ്റെ പുറമെയുള്ള ചിത്രങ്ങളാണ്. ഡ്രോണിൽ ബോക്സിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള കണ്ടൻറ്റാണ് പുറത്ത് കാണുന്നത് കേട്ടോ. അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള വിവരങ്ങളാണ് ആ പുറത്ത് കാണുന്നത്. അതേപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. ഇത് കോംബോ പാക്കല്ല, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇതിൽ ബാറ്ററി ആകെ ഒരു ബാറ്ററി ഉണ്ടാവുള്ളൂ. കോംബോ പാക്കിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് ബാറ്ററിയും അതിൻ്റെ ട്രിപ്പിൾ ചാർജർ വരുന്ന ഒരു സെറ്റാണ് ഈ വരിക. നമ്മളെ ഡി ജെ ഐൻ്റെ മിനി ഡ്രോണിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളത് പോലെ ഒരു സെറ്റാണ് വരിക. അപ്പോൾ ഇതിലമ്മ അങ്ങനെ ഇല്ല, ഇത് സെപ്പറേറ്റ് ഒറ്റ ചാ ഒറ്റ ബാറ്ററിയും അതിൻ്റെ ചാർജർ അതിൻ്റെ അഡാപ്റ്ററും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ അഡാപ്റ്റർ വരുന്നത് കേബിള് കാര്യങ്ങൾ നമ്മൾ ഫോണിന് കുത്തുന്ന അതേപോലെ തന്നെ അഡാപ്റ്റർ വരിക. അഡാപ്റ്ററാണ് ഇതിന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഏതായാലും അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ പാടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇതിൻ്റെ ഇതാണ്. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൽ ഈ ഇതിൻ്റെ കണ്ടൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത്. ഫോർ കെ റെസൊല്യൂഷൻ ആയിട്ട് വരുന്ന ഒരു ഡ്രോണാണ്. Four K resolution ultra high definition ആണ് ഇതിൻ്റെ ക്യാമറ ക്ലാരിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കാറ്റലോഗാണ്, ഒരു ഇത് കണ്ട നിങ്ങൾ ഒരു പേപ്പർ, ആ പേപ്പറിൻ്റെ ഡിസ്കൗണ്ട് കൂപ്പണാണ്. ഡിസ്കൗണ്ട് കൂപ്പൺ എന്ന് വെച്ചാൽ നമുക്ക് ഇനി അടുത്തൊരു പർച്ചേസ് I Z ഐന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അതിനുള്ള ഒരു പർച്ചേസ് കൂപ്പണാണ്. പിന്നെ വരുന്നത് ഒരു ബോക്സാണ്. നമുക്ക് ഒരു കൊണ്ട് നടക്കാൻ പറ്റിയൊരു എന്താ പറയുക ഒരു ബാഗ്, ഹാൻഡ് ബാഗ്. അതിലാണ് ഇതെല്ലാം വെച്ചിട്ട് അവർ അയച്ചിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ ഡി ജെ ഐന്നായാലും പിന്നെ I Z ഐന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വേറെയുള്ള ഏത് കമ്പനിയിൽ നിന്നായാലും ഇതേപോലെ തന്നെ ആയിരിക്കും ഡ്രോൺ വരിക. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് അപ്പോൾ ഗൈസ്, നമ്മളിത് ഓപ്പൺ ഓപ്പൺ ആക്കി ആ ബാഗ് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടിയത് നമുക്ക് അതിൻ്റെ ഓപ്പറേറ്റിംഗ് കാറ്റലോഗാണ്. അപ്പോൾ അത് ഓപ്പറേറ്റിംഗ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ബ്രീഫ്ലി ആയിട്ടുള്ള ഒരു ഇൻട്രഡക്ഷൻ അതിൻ്റെ അതാണ് അതിലുള്ളത്. പിന്നെ നമ്മളത് തുറന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ കഴിയുന്ന ഫസ്റ്റ് കാണാൻ കഴിയുന്നത് ഡ്രോണാണ് കേട്ടോ. ഡ്രോൺ എന്ന് വെച്ചാൽ ചെറിയ മിനി ഡ്രോണാണ്. നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചാൽ കൈയിൻ്റെ ഉള്ളിനടി കൊള്ളുന്ന അത്ര വലിപ്പമുള്ളൂ അതിൻ്റെ സൈസ് ഇട്ട് അത്രേ ഉള്ളൂ. ഇരുന്നൂറ്റി വെയിറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഗ്രാമാണ്. പിന്നെ വരുന്നത് അതിൻ്റെ ഗ്ലിം മറ്റേ ഇത് വരുന്ന അതിൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ സെറ്റാണ്, പവറാണ്. ഡി ജെയിൻ്റെ അതേക്കെ പോലെ തന്നെ കാണുമ്പോൾ കേട്ടോ. നമ്മൾ വീഡിയോ മറ്റുള്ള വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതേപോലെ തന്നെ അതിൻ്റെ ഡി ജെയിൻ്റെ അതേ ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ ഡി ജെ MINI DRONE ഇല്ലേ അതേപോലെ തന്നെ. പിന്നെ അതിൻ്റെ ബാറ്ററി ഇടുന്ന ഭാഗമാണത്. മെമ്മറി കാർഡ് സ്ലോട്ട് ഉണ്ട്. പിന്നെ ക്യാമറേൻ്റെ അവിടെ ഒരു ഇതുണ്ട്, ഒരു എന്താണ് ഗ്ലിമ്പലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണ ഗ്ലിമ്പൽ ഭാഗത്ത് ഒരു ഇത് വെച്ചിട്ടുണ്ട് അവരെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ബാറ്ററിയാണ്. ബാറ്ററി ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് കോംബോ അല്ല ഡ്രോൺ, അതുകൊണ്ട് തന്നെ അതിന് ബാറ്ററി വരുന്നത് ഒരു ബാറ്ററി ഉണ്ടാവുള്ളൂ. അതിൻ്റെ ചാർജർ സെറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. ചാർജർ നമുക്ക് ചാർജറിങ് അഡാപ്റ്റർ സെറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. എന്തായാലും ബാറ്ററി നമുക്ക് ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കാണുമ്പോൾ തന്നെ ഒരു ഇത് ഞാൻ എന്തായാലും ബാറ്ററി എക്സ്പെൻസീവ് ആട്ടോ, ബാറ്ററി നല്ല എക്സ്പെൻസീവാണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററിക്കാന്ന് തോന്നുന്നു നല്ല ക്യാഷ് വരുന്നത്. ബാറ്ററി ഭയങ്കര എക്സ്പെൻസീവാണ്. രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ച് ബാറ്ററിയാണ് വരുന്നത്. ബാക്കിൽ തന്നെയാണ് അതിൻ്റെ സ്വിച്ച് ഇട്ടത്. അതിൻ്റെ ഓപ്പറേറ്റിംഗ് സ്വിച്ച് ഈ ബാറ്ററിൻ്റെ ബാക്കിലാണ് വരുന്നത്. ഏത് നമ്മൾ ഡ്രോൺ പറത്തുമ്പോൾ ഡ്രോൺ പറത്താൻ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ് ഇത് വരുന്നത് ഇതിൻ്റെ ബാക്കിലാണ് വരുന്നത്, ഈ ഡ്രോ ഈ ബാറ്ററിൻ്റെ ബാക്കിലാട്ടോ. അതിൻ്റെ കൂടെയുള്ള കറുപ്പ് അതിൻ്റെ അഡാപ്റ്ററും. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നെ ഡ്രോണിൻ്റെ റിമോട്ട് കൺട്രോളറാണ്. റിമോട്ട് കൺട്രോളർ എന്ന് വെച്ചാൽ നമ്മൾ ഡി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡി ജെ ഐൻ്റെ ഡ്രോണിൽ ഡ്രോണിൻ്റെ റിമോട്ട് വരുന്നത് അതിൽ സെപ്പറേറ്റ് ബാറ്ററി ഇടലാണ്. ഇതിൽ ബാറ്ററി ഇടണ്ട, അത് ഓട്ടോമാറ്റിക് ചാർജിങ് ആണ്. നമ്മൾ ഫോണിൽ ഇതിലൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഈ ഡ്രോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന പോലെ തന്നെ ഇതിലും ഇപ്പോൾ നമ്മളെ ഫോണിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ച് നമുക്കിതിൽ ചാർജ് ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ്. ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ആ കാണുന്ന ഭാഗത്താണ് ചാർജിങ്. പിന്നെ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, അതേപോലെ ഗ്ലിമ്പൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനാണ് അതിൻ്റെ ആ തിരിച്ചുന്ന ഭാഗം. പിന്നെ വരുന്നത് ഇതിൽ ഓട്ടോമാറ്റിക് സിസ്റ്റം കേട്ടോ. ഓൺ ടൈം ലാൻഡിങ്ങും ടേക്ക് ഓഫും വൺ സ്വിച്ചാണ്. പിന്നെ വരുന്നത് ആർ ടി എച്ച്, അതായത് റിട്ടേൺ വരുന്നത് ഉള്ള സ്വിച്ച്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് വരുന്നത്. ഡി ജെയിൻ്റെ അതേപോലെ തന്നെ ഈ ഡ്രോണിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിൽ ഇത് വരുന്നില്ല, സ്ക്രീന് വരുന്നില്ല. ഡി ജെയിൽ മിനി പോലെ തന്നെയാണ് ഇതിൻ്റെ മിനി വരുന്നത്. ഇതിൻ്റെ പ്രോ വരുമ്പോൾ ഇതിൻ്റെ പ്രോയിൽ തന്നെ ഈ ഈ I S I I Z ഐയിൽ അതിൻ്റെ പ്രോ വരുമ്പോൾ അതിൽ തന്നെ അതിൻ്റെ മിനി സ്ക്രീന് വരുന്നു. ഇതിൽ ഇത് പ്രോ അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ സ്ക്രീനില്ല. സ്ക്രീനിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, ഫോൺ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കേബിൾ കുത്താനുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് അതിൻ്റെ ബാഗിൻ്റെ സ്ട്രാപ്പാട്ടാ. പിന്നെ പിന്നെ കൂടുതൽ പിന്നെ അതിൻ്റെ ഇത് എന്താണ് അതിൻ്റെ പ്രൊപ്പല്ലറും അതുപോലെ മൂന്ന് പ്രൊപ്പല്ലർ അതിൻ്റെ കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ട്. മൂന്ന് പ്രൊപ്പല്ലറുണ്ട്. പിന്നെ വരുന്നത് അതിൻ്റെ കേബിൾ, അതെ യു എസ് ബി കേബിൾ ഉണ്ട്, ചാർജ് ചെയ്യാനുള്ള കേബിൾ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ റിമോട്ട് കൺട്രോളറിന് സെറ്റ് ചെയ്യാനുള്ള അതിൻ്റെ നോബാണ്. റിമോട്ട് കൺട്രോളറിൻ്റെ മേലെ അതിൻ്റെ നോബ് അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് നമുക്ക് പറത്തുമ്പോൾ ഹൈറ്റും താഴോട്ടും മുകളിലോട്ടും പോകാനുള്ള അതിൻ്റെ സെറ്റ് ചെയ്യുന്ന കൺട്രോളർ ചെയ്യാനുള്ള ഒരു നോബുണ്ട്. ആ നോബ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് താഴേക്കും മുകൾക്കും അതേപോലെ സൈഡിലേക്കും ഇടത്തോട്ടും വലത്തോട്ടും താഴോട്ടും മുന്നോട്ടും അങ്ങനെ പോകാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞ കേബിളില്ലേ, ഐഫോൺ യൂസ് ചെയ്യണമെങ്കിൽ ഐഫോൺ യൂസ് ചെയ്യാം. അതേപോലെ സാധാ ആൻഡ്രോയിഡ് ഫോണിൽ തന്നെ രണ്ട് സപ്പോർട്ടറുണ്ട്. ഒന്ന് യു എസ് ബി സി ടൈപ്പിലുണ്ട്, മറ്റേ സാധാ ടൈപ്പിലുള്ള ചാർജർ സെറ്റപ്പ് അതിൽ കണക്ട് ചെയ്യാനുള്ള കേട്ടോ. പിന്നെ യു എസ് ബി കേബിൾ ഫൈബറിനായി യു എസ് ബി കേബിൾ ചാർജിങ്ങിൻ്റെ ആണ് കേട്ടോ യു എസ് ബി കേബിൾ. പിന്നെ വരുന്നത് അതിൻ്റെ പ്രൊപ്പല്ലറാണ്. പ്രൊപ്പല്ലർ മൂന്ന് മൂന്ന് പ്രൊപ്പല്ലർ നാല് പ്രൊപ്പല്ലറും പിന്നെ വരുന്നത് അതിൻ്റെ സ്ക്രൂവും പിന്നെ അതിൻ്റെ ഇതും എന്താണ് അതിൻ്റെ സ്ക്രൂ ഡ്രൈവർ കേട്ടോ. സ്ക്രൂ ഡ്രൈവറാണ് അത് ആ സ്റ്റീൽ കളറുള്ളത്. എന്തായാലും എൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു ഒരു ഡ്രോൺ വാങ്ങുക എന്നുള്ളത്. കാര്യം നമ്മളിപ്പോൾ ഇങ്ങനെ വേറെയുള്ള ആളുകൾ പറത്തുമ്പോഴൊക്കെ നമുക്കും തന്നെ ഒരു ഡ്രോൺ വാങ്ങിക്കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും സാധീകരിച്ച് സഫലീകരിച്ച്. അപ്പോൾ thank you.